നമസ്കാരം. നമ്മൾ ഈ മനുഷ്യവംശത്തിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഈ മനുഷ്യർ ഹണ്ടർ ഗാദേഴ്സ് എന്ന രീതിയിൽ ജീവിക്കുന്ന കാലഘട്ടത്തിൽ, അതായത് വേട്ടയാടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന കാലഘട്ടത്തിൽ മനുഷ്യരിങ്ങനെ ഒരു ഉപരി സമൂഹവും താഴെത്തട്ടിലുള്ളവരും എന്നുള്ള ഒരു വിഭജനം ഉണ്ടായിരുന്നില്ല. പിന്നീട് നമ്മൾ കൃഷിയിലേക്കൊക്കെ പോകുന്നു, ധാന്യങ്ങളും ഒക്കെ സംഭരിച്ച് വെക്കേണ്ട ആവശ്യം വരുന്നു. അവിടുന്ന് അങ്ങോട്ടാണ് ഈ ഉപരിവർഗക്കാരും അധസ്ഥിതരുമൊക്കെ ഉണ്ടാവുന്നത്. പിന്നീട് അങ്ങോട്ട് വലിയൊരു തമാശ, ജോലി ചെയ്യുന്നവരൊക്കെ താഴെത്തട്ടിലാവുകയും, അതായത് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നവർ താഴെത്തട്ടിലാവുകയും ഉപഭോഗിച്ചു തീർക്കുന്നവരൊക്കെ മുകളിലാവുകയും ചെയ്തു എന്നുള്ളതാണ്. അതൊരു വലിയ വിരോധാഭാസമാണ്. സത്യത്തിൽ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ലോകത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നവരാണ്. അത് ഈ ഭക്ഷ്യോൽപ്പന്നങ്ങളാവട്ടെ മറ്റു ഉൽപ്പന്നങ്ങളാവട്ടെ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ കൃഷിക്കാരനാണ് ഏറ്റവും മുകളിൽ നിൽക്കേണ്ടയാൾ, പക്ഷേ ഏറ്റവും താഴെ തട്ടിലേക്ക് അയാൾ മാറിപ്പോകുന്നു. ഇപ്പോൾ മരം കൊണ്ട് ജോലി ചെയ്യുന്നവർ, ഇരുമ്പ് കൊണ്ട് ജോലി ചെയ്യുന്നവർ, സ്വർണം കൊണ്ട് ജോലി ചെയ്യുന്നവർ ഒക്കെ താഴെത്തട്ടിലാവുന്നു. ഇവരൊക്കെ ജാതീയമായിട്ടൊക്കെ താഴേക്ക് വെച്ചിരിക്കുകയാണ്. ആശാരി, മൂശാരി, തട്ടാൻ ഒക്കെ. അപ്പോൾ
That was the start of four hundred meter village
ഇത് വലിയൊരു തമാശയാണ്, ക്രൂരമായ തമാശയാണ്. ഇവിടെ തന്ത്രപരമായി ചിലർ മുകളിൽ കയറി വരികയാണ്. അവർ സ്വ അവർ തന്നെ ജാതി മതമുണ്ടാക്കുന്നു, ദൈവത്തെ കണ്ടുപിടിക്കുന്നു, ദൈവത്തെ പറഞ്ഞ് പേടിപ്പിക്കുന്നു മറ്റുള്ളവരെ. അവർ അമ്പലമുണ്ടാക്കുന്നു, പള്ളി ഉണ്ടാക്കുന്നു, അതിൻ്റെയൊക്കെ കയ്യാളുകളാവുന്നു, മറ്റുള്ളവരിലേക്ക് പാപചിന്തകൾ ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നു, എന്നിട്ട് അവരുടെയൊക്കെ മുകളിൽ നിന്ന് ഭരിക്കുന്നു. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് കാര്യം മനസ്സിലാവും. ജ്വല്ലറിയിൽ നിന്ന് പണം സമ്പാദിക്കുന്നത് ജ്വല്ലറി ഉടമയാണ്, തട്ടാൻ പക്ഷേ ഇന്നും താഴെത്തട്ടിൽ തന്നെയാണ്. അപ്പോൾ ഇത്തരം ഉപജാപങ്ങൾ, വൈരുദ്ധ്യങ്ങൾ, ക്രൂരതകൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് ഇതൊക്കെ നാം പല രീതിയിൽ പുനർവിചിന്തനം ചെയ്യേണ്ടതാണ്. ഇപ്പോൾ കേരളത്തിലൊക്കെ കുറേയൊക്കെ ഇത്തരം കാര്യങ്ങളിൽ മാറ്റമുണ്ട് എന്ന് നമുക്ക് പറയാം, എന്നാലും മാറ്റമില്ലാതെ തുടരുന്നുണ്ട്. പക്ഷേ നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇപ്പോഴും ജോലി ചെയ്യുന്നവർ താഴെത്തട്ടിൽ നിൽക്കുന്ന ഒരു പ്രവണത നിൽക്കുന്നു. നമ്മളിതിനെതിരെ ചിന്തിക്കേണ്ടതുണ്ട്. ഈ അഭിപ്രായങ്ങളോട് യോജിപ്പുള്ളവർ കമൻറ്റ് ചെയ്യുക. ബൈ.